ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലേക്കുള്ള baby ബാഗിൻ്റെ പാക്കിംഗ് ആണ്. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഡ്രൈ ഷീറ്റുകളാണ്. ഒരു ലാവൻഡർ കളറും ഡ്രൈ ഷീറ്റും ഒരു ലൈറ്റ് പിങ്ക് കളറിലെ ഡ്രൈ ഷീറ്റുമാണ് എടുത്തിരിക്കുന്നത്.
അടുത്തായിട്ട് മെയിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ബെഡ്ഷീറ്റാണ്. അത് കോട്ടൻ്റെ തന്നെ baby ബെഡ്ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നമുക്ക് ബെഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂട് കിട്ടുന്ന രീതിക്കുള്ളതാണ് ഞാൻ എടുത്തത്. പിന്നീട് എടുത്തതെന്ന് വെച്ചാൽ കോട്ടൻ്റെ തന്നെ നമുക്ക് വൈറ്റ് കളറ് ഡെലിവറി റൂമിൻ്റെ അകത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞിനെ baby നെ കവർ ചെയ്യുന്ന രീതിയിലുള്ളത്. അടുത്തൊരു ബ്ലാങ്കറ്റാണ് എടുത്തിരിക്കുന്നത്, baby യുടെ ഫുൾ ബോഡി കവർ ചെയ്യുന്ന രീതിക്ക്. പിന്നീടൊരു നൈസായിട്ടുള്ളൊരു കോട്ടൻ്റെ ബ്ലാങ്കറ്റ് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തതെന്ന് പറയുന്നത് കുറച്ച് ഫേസ് ടവൽസാണ്. ഫേസ് ആൻഡ് ബോഡി ടവല്. അത് നമുക്ക് ഡൈപ്പേഴ്സ് ചേഞ്ച് ചെയ്യുന്ന ടൈമിലൊക്കെ യൂസ് ചെയ്യാം, ഫേസിലൊക്കെ അല്ലാതെ യൂസ് ചെയ്യുന്ന രീതിക്കുള്ളതും. പിന്നീട് ഒരു കോട്ടൺ മുണ്ടിനെ നമ്മൾ കട്ട് ചെയ്ത രീതിക്ക് എടുത്തിട്ടുണ്ട്. അതൊരു 10-15 പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡൈപ്പേഴ്സിന് പകരം യൂസ് ചെയ്യാം. പിന്നീടൊരു കുഞ്ഞ് സോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ടെന്ന് പറയുന്നത് മെയിനായിട്ട് വേണ്ടത് കുറച്ച് ഡൈപ്പേഴ്സ് കൂടെ എടുത്തിട്ടുണ്ട്. കോട്ടൺ തുണിയെ മാത്രം നിന്നില്ല എങ്കിൽ നമുക്ക് ഡൈപ്പേഴ്സ് കൂടെ യൂസ് ചെയ്യണം, അതിനുവേണ്ടി. അടുത്തെടുത്തെന്ന് പറഞ്ഞാൽ ക്യാപ്പ്, സോക്സ് ഇതെല്ലാം കൂടെ അടങ്ങുന്ന ഒരു പാക്കാണ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് baby യുടെ ഉടുപ്പാണ്, കെട്ടുടുപ്പ്. അതും വൈറ്റ് കളറിലെ ജബ്ല സെറ്റ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ടെന്ന് പറയുന്നത് baby ക്ക് വേണ്ട കെട്ടുടുപ്പുകൾ കളറിൻ്റേതാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് നമുക്കങ്ങനെ നമുക്ക് എത്ര ദിവസം നമുക്ക് എടുക്കുമെന്ന് അറിയത്തില്ലല്ലോ, ഹോസ്പിറ്റലല്ലേ. അപ്പം നമ്മൾ കളർ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നീടൊരു വൈറ്റ് സെറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെറ്റ് വൈപ്പ് baby യുടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് baby നെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ ക്ലൈമറ്റിനെ പറ്റി നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ചൂട് നിൽക്കുന്ന തരത്തിൽ ഒരു ബ്ലാങ്കറ്റ് എടുത്തു. പിന്നീടെന്ന് പറയുന്നത് ഒരു ഡൗവിൻ്റെ baby സോപ്പ്, ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ഷാംപൂവും ഓയില്, പിന്നെ ഒരു ഡെറ്റോളിൻ്റെ ഒരു കുഞ്ഞു ബോട്ടിലും എടുത്തിട്ടുണ്ട്. അടുത്ത മെയിനായിട്ടെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ അകത്ത് അവർ ഡെലിവറിക്ക് കയറ്റുമ്പോൾ നമ്മളോട് ഒരു കോട്ടൻ്റെ മുണ്ട് ചോദിക്കും, ഒരു ഫുൾ മുണ്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതുകൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചിലയിടത്ത് നമുക്ക് ഓയിലും അതുപോലെ തന്നെ ഡൈപ്പേറും
ചോദിക്കാറുണ്ട്. അത് എല്ലാ ഹോസ്പിറ്റലിലും ആവശ്യമുണ്ടോ എന്നറിയത്തില്ല. എൻ്റെ ഫസ്റ്റ് ഡെലിവറി സമയത്ത് ചോദിച്ചിരുന്നു. അതുകൊണ്ട് മാത്രം ഞാനത് അതുകൂടെ എടുത്ത് സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ചോദിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് കൊടുത്താൽ മതിയല്ലോ. അതോടുകൂടി എൻ്റെ ഹോസ്പിറ്റലിലേക്കുള്ള baby യുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി നമുക്ക് baby വന്ന ശേഷം വീണ്ടും കാണാം. Thank you.